നമസ്കാരം. കേരളത്തിൽ ആന പരിപാലന രംഗത്ത് ഇന്നുള്ളതിൽ ഏറ്റവും മികച്ച തറവാടുകളിലൊന്നായ വേമ്പനാട് ഗ്രൂപ്പിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തി. നിലവിൽ എണ്ണം പറഞ്ഞ കൊമ്പന്മാർ അരങ്ങുവാഴുന്ന ഇവിടേക്ക് ഏട്ടന്മാർക്ക് ഒരു അനുജത്തി എത്തിച്ചേർന്നിരിക്കുന്നു. ഹരിപ്പാട് വിജയലക്ഷ്മി, തോളൂർ വിജയലക്ഷ്മി എന്നീ പേരുകളിൽ നിന്ന പിടിയാനക്കുട്ടി ഇനി മുതൽ വേമ്പനാട് വിജയലക്ഷ്മി എന്നറിയപ്പെടും. ആനയിൽ സ്ഥിരമായി നിൽക്കുന്ന എണ്ണം പറഞ്ഞ ചട്ടക്കാരെയും ആനകൾക്ക് വേണ്ട ഏറ്റവും മികച്ച സൗകര്യങ്ങളും ഒരുക്കുന്ന വേമ്പനാട് ആനത്തറവാടിന് വിജയലക്ഷ്മി എല്ലാവിധ ഐശ്വര്യങ്ങളും കൊണ്ടുവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ആനകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിശേഷങ്ങൾ അറിയുന്നതിനായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.